കൃഷി ഇറക്കുന്നതിനുണ്ടായ കാലതാമസത്തിന് പുറമെ കിളിർക്കാത്ത നെൽവിത്തുകളും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു ചെന്നിത്തല കൃഷിഭവന് കീഴിൽ ഒന്നാം വാർഡിൽ മൂന്നാം ബ്ലോക്കിലെ ഏക്കറിലെ നെൽകർഷകരാണ് വിത്ത് വിതയ്ക്കാനാവാതെ പ്രതിസന്ധിയിലായത് സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയ ഉമാ ഇനത്തിൽപ്പെട്ട നെൽവിത്തുകൾ ചാക്കിൽ കെട്ടി പതിനാല് മണിക്കൂറോളം വെള്ളത്തിൽ നെടുനീർ കൊടുത്തിട്ട ശേഷമാണ് വിതയ്ക്കാനാവാതെ പോയത് വെള്ളം പമ്പിങ് നടത്തിയും നിലമുഴുതും ഒരുക്കങ്ങൾ നടത്തിയ ശേഷം വിതയ്ക്കാനായി തൊഴിലാളികളെ വരുത്തിയെങ്കിലും നെൽവിത്തുകൾ പകുതി പോലും കിളർക്കാത്ത അവസ്ഥയിലായിരുന്നു ചില കർഷകർ വേറെ വഴിയില്ലാത്തതിനാൽ വിതയ്ക്കാൻ തയ്യാറായെങ്കിലും കൃഷി നഷ്ടത്തിലാകുമെന്ന ചിന്തയിലാണുള്ളത് ഇതേ രീതി ഇത് നോക്കുക ഇതൊരു അമ്പത് ശതമാനം ഇത് സാധാരണപ്പെട്ട ഇത് പറയാൻ കാരണം സാധാരണപ്പെട്ട് പാവപ്പെട്ടവർ കർഷകത്തൊഴിലാളികളാണ് കൂടുതൽ വരെ പാട്ടും കൃഷി ചെയ്യുന്നത് തൊഴിലാളി നിലവൊന്നുമില്ല പാട്ടും കൃഷി ചെയ്യുന്നത് ഈ പാട്ടും കൃഷി ചെയ്യുന്നപ്പം ഈ ഈ വിത്ത് പിന്നെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ചെയ്യും അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നതാണ് ഞങ്ങൾ ഏഹ് അപ്പം ഞങ്ങൾ ഇനി ഈ പിന്നെ ഇതെങ്ങനെ കൃഷി ചെയ്യാൻ പോയി ഈ രീതിയിൽ വിത്ത് തന്നത് അപ്പോൾ അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിത്ത് കെട്ടിയത് അത് സർക്കാർ വിത്തല്ല ഇത് സർക്കാരിൻ്റെ വിത്താണോ ഞങ്ങൾ വിത്തല്ല സർക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സീലും കാര്യങ്ങളും ഈ ഇതേലുള്ളതാണ് അതൊന്നുമില്ല ഇത് പ്രൈവറ്റ് പദ്ധതിയെ കൊണ്ട് വിത്ത് നെല്ലടിപ്പിച്ച് ചാക്കിനകത്ത് വാരിക്കെട്ടി കൃഷിക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ സർക്കാർ നൽകിയ നെൽവിത്തുകൾ പാഴായതോടെ പുറത്തുനിന്നും കിലോയ്ക്ക് നാല്പത്തിയഞ്ച് രൂപ നിരക്കിൽ നെൽവിത്ത് വാങ്ങി വീണ്ടും നെടുനീർ കൊടുത്ത് പാകാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ അതിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നതിനാൽ ഏറെ സാമ്പത്തിക നഷ്ടവും അതിലുപരി സമയനഷ്ടവുമാണ് കർഷകർക്കുണ്ടാവുന്നത് ഇനി വിത്ത് വിത്ത് നാല് അപ്പോൾ ഈ കടം വാങ്ങിയും കർഷകർ കൃഷി ഇറക്കിയത് ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ തങ്ങൾക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരം വേണമെന്നാണ് കർഷകരുടെ ആവശ്യം സർക്കാർ നൽകിയ നെൽവിത്തുകൾ വിതയ്ക്കാൻ കഴിയാത്തതിനാൽ താറാവ് കർഷകർക്ക് നൽകുവാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ വിതയ്ക്കാൻ പിന്നെ കൊണ്ടുവന്ന് വിത്ത വരിയതാ വിതക്കാർ തന്നെ പറഞ്ഞ് ആ ഇന്ത്യ വിതയ്ക്കേണ്ട വിതച്ചാൽ പ്രയോജനമില്ല നിങ്ങൾ പറഞ്ഞ താറാവുകാർക്കും കൊടുക്കാൻ പറഞ്ഞു താറാവുകാർക്ക് കൊടുക്കാൻ വേണ്ടി അത് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട് പ്രൈവറ്റായിട്ട് നാൽപ്പത്തിയഞ്ച് രൂപ വിലയ്ക്ക് ഞാൻ പോയി ഈ എടുത്തുകൊണ്ട് വന്നേക്കുക